കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.
ചാലോട് ക്രൗൺ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സെക്കൻഡ് വി ഡി ജിയുടെ ക്ലബ്ബ് സന്ദർശനവും കുടുംബസംഗമവും വനിതാ ദിനാചരണവും ചാലോട് മൻഡാരിൻ സ്കൈ ഹോട്ടലിൽ വെച്ച് നടന്നു. Second Vice District Governor Lion Titus Thomas P M J F ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ക്ലബ്ബിൽ ലയൺസ് പ്രസ്ഥാനത്തിൽ ആ, പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഹോണർ ചെയ്യേണ്ടവരെ ഹോണർ ചെയ്യും. അതായത് ഓരോ ആൾക്കാർക്കും അവർക്ക് വേണ്ട ഇമ്പോർട്ടൻസ് കണ്ടുകൊണ്ട് നീങ്ങുന്നതിൽ സന്തോഷമുണ്ട്. പിന്നെ ക്ലബിന്റെ ആക്ടിവിറ്റീസ് ക്ലബിന്റെ ആക്ടിവിറ്റീസ് റിപ്പോർട്ട് കാണുകയുണ്ടായി. രീതിയിൽ തന്നെ ആ, ക്ലബിന്റെ റിപ്പോർട്ടിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് നൂറ്റി എഴുപതോളം ക്ലബ്ബുകൾ ഉള്ള നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ ഇന്ന് ഓവറോൾ എടുത്താൽ സെവന്റി വൺ, എഴുപത്തി ഒന്നാമത്തെ സ്ഥാനത്താണ് ആ, ചാലോട് ക്രൗൺ ക്ലബ്ബ്.
ലയൺ കെ അശോകൻ അധ്യക്ഷത വഹിച്ചു. ലയൺ കെ ഉഷ സ്വാഗതം പറഞ്ഞു. രേഷ്മ പ്രകാശ് ക്ലബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. രാജലക്ഷ്മി രാധാകൃഷ്ണൻ വിശിഷ്ടാതിഥികളെ പരിചയപ്പെടുത്തി. ശ്രീജ മനോജ്, നാൻസി ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലയിൽപ്പെട്ടവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. News bureau, Munderi.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.